ഹലോ, ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ശ്രീലക്ഷ്മി കാർഷിക നഴ്സറി പോയിട്ട് കുറച്ച് പച്ചക്കറികൾ തൈകളും അതുപോലെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പം കുറേ പച്ചക്കറി തൈകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പച്ചമുളക്, അതായത് നമുക്ക് ആവശ്യം പച്ചമുളക്, വഴുതന, ബ്രക്കോളി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബ്രക്കോളിയൊക്കെ വാങ്ങി. അതിൻ്റെ കൂടെ ഇതാ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയും അതുപോലെ റംബൂട്ടാൻ, പേര, അങ്ങനെയുള്ള തൈകളൊക്കെ വാങ്ങി. അപ്പം വീട്ടിലെത്തിയതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ വിചാരിച്ചു ഇതെല്ലാം നടാമെന്ന്. അപ്പം അതിനുള്ള നമുക്ക് കിറ്റുണ്ടായിരുന്നു, ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു. ആ ഗ്രോ ബാഗിൽ നിറക്കാൻ വേണ്ടിയുള്ള മണ്ണ് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കൊക്കോ പീറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ പൊടിച്ച് പെട്ടെന്നുള്ള സഡനായിട്ട് നമ്മൾ നടാൻ ഒരുപാട് ആൾക്കാർ വന്നപ്പം പെട്ടെന്ന് നടാൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് പുതിർത്ത് വെച്ചിട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇരുന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പുതിർത്തെടുക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. അതുപോലെ മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടി കൂട്ടി കുറച്ച് കൂടുതൽ എമൗണ്ട് തന്നെ മണ്ണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. കാരണം പത്തിരുപത് ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ചെടിച്ചട്ടികളും ഉണ്ടായിരുന്നു. ഇതിലൊക്കെ നമുക്ക് നിറക്കണമല്ലോ. അപ്പം കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം വന്ന് ഹെൽപ്പ് ചെയ്ത് തന്നു. നമ്മളിതൊക്കെ ഒന്ന് നിറച്ച് സെറ്റാക്കി നടാൻ പോവാം കേട്ടോ.
എയർപോർട്ടിൽ നിറക്കുമ്പം ഫില്ലപ്പ് ചെയ്ത് ഫില്ലപ്പ് ചെയ്ത് ഗ്യാപ്പെല്ലാം അടക്കണം.
അങ്ങനെ നമ്മൾ എല്ലാ ഗ്രോ ബാഗിലും ഫില്ലപ്പ് ചെയ്തു. ബ്രൊക്കോളിയും പച്ചമുളകും വഴുതനങ്ങയൊക്കെ നട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യ കഴിഞ്ഞു, രാത്രിയായി, ഇരുടായിരുന്നു. അപ്പം പിന്നെ രാവിലെയായി നോക്കി എല്ലാം സെറ്റാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് രാവിലെ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണാനും പറ്റും. നമുക്ക് തീരെ നമ്മുടെ മുറ്റത്തോ അല്ലെങ്കിൽ നമുക്ക് പറമ്പോ ഒന്നുമില്ല, ഫുള്ള് കംപ്ലീറ്റും എന്താ പറയുക ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രേ സ്പേസ് ഉള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഗ്രോ ബാഗിൽ നടാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നത്. ആകെ രണ്ട് വശം മുറ്റമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താ പറയുക നമുക്ക് തീരെ ഒരു സ്പേസ് ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ചെടിയൊക്കെ ഉണ്ട്, റംബൂട്ടാനൊക്കെ വാങ്ങിയതുണ്ട്, അതൊക്കെ ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ എയർപോർട്ടൊക്കെ വാങ്ങിയിട്ട് അതിലോ എങ്ങാനും സെറ്റ് ചെയ്യേണ്ടി വരും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഓൺലൈനിലൂടെ വാങ്ങിയ ഒരു ആപ്പിൾ ചെറീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ചെറിയ കേട്ടോ. അത് അന്ന് അന്ന് തന്നെ ഞാൻ എയർപോർട്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇപ്പോൾ മൂന്നാല് കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പം നട്ടതിന് ശേഷം വന്നത് അതൊക്കെ. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ മുറ്റത്ത്. അതുപോലെ ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാട്ടോ. ഇതിപ്പം ഇന്നലെ തന്നെ നട്ടതാണ്. ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കായ കായൊക്കെ ഉണ്ട് ഇതിൽ. അതിൽ പിന്നെ അത് അധികം വെയിലൊന്നും കൊള്ളണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ സൈഡിലേക്കായിട്ട് തന്നെ വെച്ചതാണ്. അധികം നല്ല വെയിലാണ്, ഒരു ഉച്ച വരെ നല്ല വെയിലാണ്, മുറ്റത്തിറങ്ങാൻ നമുക്ക് തന്നെ ഇറങ്ങി നിൽക്കാനാവില്ല. പക്ഷേ ഈവനിങ് കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖമാണ് കേട്ടോ, ഷെയ്ഡ് വരുന്നതുകൊണ്ട് നല്ല സുഖമാണ്. ഇങ്ങനെയാണ് ഞങ്ങളുടെ പുതിയൊരു വീടിൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയും കൂടിയാണ്, ഈ ഒരു സെറ്റപ്പിലാണ് ഉള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം പിന്നെ ഞാൻ വിചാരിച്ചു അതിന് തണൽ ഭയങ്കര വെയിലായതുകൊണ്ട് ചെറിയൊരു തണലെല്ലാം കുത്തി കൊടുക്കാം, അങ്ങനെ കുറച്ച് ചപ്പെല്ലാം കുത്തി കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി ബാക്കിയുള്ള ഇതിൻ്റെ ഗ്രോയിങ് കാര്യങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Okay, bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.